ഞാനിപ്പോൾ ഉള്ളത് ചേർത്തല KANNANKARA ഭാഗത്താണ് കേട്ടോ. നല്ല യാത്രകളും ഭക്ഷണവും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ video എന്തായാലും ഉപകാരപ്പെടും. ഇതാണ് HOTEL ABAAM NILA. ഞാനിവിടെ പ്രധാനമായിട്ട് വന്നത് ഇവരുടെ food എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് എന്തായാലും അകത്തേക്കൊന്ന് കയറി നോക്കാം. ഡോറ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ തന്നെ കാണുന്നത് മനോഹരമായ ഒരു ലോബിയാണ്. പലപ്പോഴും നന്നായിട്ട് യാത്ര ചെയ്യുന്ന, ഭക്ഷണങ്ങളെക്കുറിച്ചിട്ട് നന്നായി അറിയാവുന്ന പലരും ഇതുപോലുള്ള ഹോട്ടലുകളിൽ വന്ന് ചില ഫുഡുകൾ എക്സ്പീരിയൻസ് ചെയ്യാറുണ്ട്. ആകെ പതിനൊന്ന് റൂമുകളാണ് ഇതിനകത്തുള്ളത്. നമുക്ക് ആ റൂമുകൾ ഒന്ന് നോക്കിയിട്ട് വന്നാലോ? ലിഫ്റ്റ് കയറി നേരെ മുകളിലേക്ക്. ഇതാണ് ആദ്യത്തെ റൂം. നല്ല വിശാലമായ ഒരു റൂമാണ് കേട്ടോ ഇത്. മാത്രമല്ല നല്ല ക്വാളിറ്റിയുള്ള ഒരു ബെഡ് ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ബെഡെന്ന് പറഞ്ഞാൽ നല്ല ക്യൂൺ സൈസിലുള്ള ബെഡാണ്. റൂമിൽ ഇരിക്കാൻ ചെറിയൊരു ചെയറും അതുപോലെ തന്നെ ചെറിയൊരു ടീപ്പോയും ഉണ്ട്. അതുപോലെ ഹോട്ട് ബിവറേജസ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു വാൾഡ്രോപ്പ് ഉണ്ട്, അതിനകത്ത് ലോക്കറും ഉണ്ട്. ഇനി ഇതാണ് ടോയ്ലറ്റ്. ഷവർ ഏരിയ സെപ്പറേറ്റ് ആക്കിക്കൊണ്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ടോയ്ലറ്റാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് ഇവർ ഈ ടോയ്ലറ്റും എല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതാ ഇവിടെ ഒരു ഹെയർ ഡ്രൈ ഉണ്ട്, ആവശ്യത്തിന് നമുക്ക് യൂസ് ചെയ്യാം. ഇനി ഒരു മറ്റൊരു റൂമാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ബെഡ് ട്വിൻ ബെഡാണ്. രണ്ട് ബെഡിൽ കിടക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമുക്ക് ഈ റൂമാണ് കുറച്ചും കൂടി ബെറ്റർ കേട്ടോ. റൂമിൻ്റെ ക്വാളിറ്റിയിലോ മറ്റ് സൗകര്യങ്ങളിലോ ഒന്നും യാതൊരു കുറവുമില്ല. നമ്മൾ നേരത്തെ കണ്ട റൂമിൽ കണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ആകെ ഉള്ളൊരു പ്രത്യേകത ഈ ബെഡ് ട്വിന്നാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ടോയ്ലറ്റും എല്ലാം സെയിമാണ്. ഇത്രയും ക്വാളിറ്റിയുള്ള റൂമുകൾക്ക് ഇവരാകെ വാങ്ങുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. ഇനി ഇവരുടെ കയ്യിൽ വേറെ ഒരു റൂമുണ്ട് കേട്ടോ, അതാ ഇതാണ്. ഈ റൂമും നമ്മൾ നേരത്തെ കണ്ട റൂമുകളൊക്കെ പോലെ തന്നെയാണ്, സൗകര്യങ്ങളെല്ലാം സെയിമാണ്. ഇതിനകത്ത് ചെറിയൊരു പ്രത്യേകത ഉണ്ട്. ഇത് ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വന്ന് താമസിക്കാൻ പറ്റിയ റൂമാണ്. ഇതാ ഇതാണ് ആ ടോയ്ലറ്റ്. അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ടോയ്ലറ്റിനെ അവർ ക്രമീകരിച്ചിരിക്കുന്നത് കേട്ടോ. ഈ റൂമിനും രണ്ടായിരത്തി എഴുന്നൂറ് രൂപയേ ഉള്ളൂ. ഇതാ ഇവിടുത്തെ വാഷ് ഏരിയ കണ്ട കുറച്ച് താഴ്ത്തിയാണ് വെച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഒരു അൻപത് പേരുടെ ചെറിയ പരിപാടി ഉണ്ടെങ്കിൽ അതൊക്കെ നടത്താൻ പറ്റുന്ന ചെറിയൊരു ബാങ്കറ്റ് സൗകര്യം ഇവരുടെ ഒരുക്കുന്നുണ്ട്. ബർത്ത്ഡേ പാർട്ടി, കോർപ്പറേറ്റ് ഇവൻറ്റ്സ്, നമ്മുടെ ചെറിയ ചെറിയ ഫങ്ഷൻസ് ഒക്കെ നടത്താൻ പറ്റുന്ന ഒരു അൻപത് പേർക്ക് ഇരുന്ന് നടത്താൻ പറ്റുന്ന ചെറിയൊരു ബാങ്കറ്റ്. നമ്മുടെ പ്രധാന കാര്യത്തിൽ നിന്ന് തെന്നി മാറാൻ പാടില്ലല്ലോ. നമുക്ക് നേരെ ഭക്ഷണത്തിലോട്ട് തന്നെ കടക്കാം. ആദ്യമായിട്ട് കൊണ്ടുവന്നത് ഇവരുടെ ഈ ബീഫ് ഫ്രൈ ആണ് കേട്ടോ. ഇത് ഒരു ഒന്നൊന്നര മുതലാണ്. ചെറിയ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും തേങ്ങാക്കൊത്തൊക്കെ ഇട്ടുണ്ടാക്കിയ ഒരു അടിപൊളി ബീഫ് ഫ്രൈ. ഈ ബീഫ് ഫ്രൈ എടുത്ത് നമ്മൾ വായിൽ വെക്കുമ്പോൾ വരുന്നൊരു ഫ്ലേവറുണ്ട്. ആ വെളിച്ചെണ്ണയുടെയും തേങ്ങയുടെയൊക്കെ ഒരു ഫ്ലേവർ, ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ ഈ ബീഫ് ഫ്രൈയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ ചെറിയ ഉള്ളിയും ഗ്രില്ല് ചെയ്ത് വെച്ചേക്കുന്ന സവാളയാണ് കേട്ടോ.
കുറച്ച് ബീഫും തേങ്ങാക്കൊത്തും ആ ചെറിയ ഉള്ളിയും മസാലയും ഒക്കെ കൂടെ ദാ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടേ ഇങ്ങനെ കഴിക്കണം. അടിപൊളിയാട്ടോ. ഈ ബീഫിനൊപ്പം വേറെ ഒന്നും വേണ്ട കേട്ടോ, ഇത് മാത്രം എടുത്തിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അടുത്തതായിട്ട് ഞാൻ ട്രൈ ചെയ്തത് അവരുടെ ഒരു കോണ്ടി ഡിഷാണ്. ഇത് അവരുടെ സ്പെഷ്യൽ ഗ്രിൽഡ് ഫിഷാണ് കേട്ടോ. നെമ്മീനാണ് ബട്ടറിൽ ഗ്രില്ല് ചെയ്തെടുത്തത്. കുറച്ച് ഫിഷ് ദാ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ആ സോസ്, ഈ സോസ് എന്ന് പറഞ്ഞാൽ ഗാർലിക് സോസാണ്. ഗാർലിക് സോസിൽ ടിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കണം. അടിപൊളിയാട്ടോ. മീനിൻ്റെ സ്വാഭാവിക സ്വാദ് എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ദാ ഈ ഒരു ഡിഷ് നിങ്ങൾക്ക് മസ്റ്റ് ട്രൈ ആണ്. അധികം മസാലയൊന്നുമില്ല. മീനിനകത്ത് ആകെ ഉള്ളത് ഉപ്പും കുരുമുളകും ബട്ടറും മാത്രമേ ഉള്ളൂ. ഈ മീൻ വളരെ ഫ്രഷാണ് കേട്ടോ. അത് പറയാൻ കാര്യം, ഇങ്ങനെ ഗ്രില്ല് ചെയ്യുന്ന മീനിന് ചെറിയ പഴക്കം ഉണ്ടെങ്കിലോ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഗ്രില്ല് ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ ആ ഫിഷിൻ്റെ ജ്യൂസിനെസ് ഒന്നും നഷ്ടപ്പെടാതെ നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റും. ആ ഗാർലിക് സോസിൽ ടിപ്പ് ചെയ്തിട്ട് നമ്മൾ ഫിഷ് കഴിക്കുമ്പോണ്ടല്ലോ ആ ടേസ്റ്റ് കുറച്ചുകൂടി അങ്ങ് എൻഹാൻസ് ചെയ്യും. സൈഡായിട്ട് ബട്ടറിൽ ടോസ് ചെയ്തെടുത്ത കുറച്ച് വെജിറ്റബിൾസും ക്യാരറ്റും ബ്രോക്കോളിയും ഒക്കെ ഉണ്ട്. ഇതുപോലുള്ള ഒരുപാട് ഡിഷുകൾ ഇവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഒറ്റയ്ക്കോ ഫാമിലിയായോ ഒക്കെ യാത്ര ചെയ്യുമ്പോൾ ഇതുപോലുള്ള സ്പോട്ടുകളിൽ പോയിരുന്നിട്ട് സമാധാനത്തോടെ ഇരുന്ന് ഇങ്ങനെയുള്ള food എൻജോയ് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കുറച്ച് ഫിഷ് ഇതാ ഇതുപോലെ എടുത്തിട്ടേ അതിൻ്റെ മുകളിൽ ആ സോസ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതാ ഇങ്ങനെ കഴിക്കണം. നിങ്ങളൊരു സീ ഫുഡ് ലവറാണെങ്കിൽ മസ്റ്റായിട്ടും നിങ്ങൾ ഈ ഒരു ഡിഷ് ട്രൈ ചെയ്യണം കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ട്രൈ ചെയ്തത് ഷെസ്വാൻ റൈസും ഗാർലിക് ഹണി ചിക്കനും അതിൻ്റെ മുകളിൽ ഒരു എഗ്ഗും ഒക്കെ വെച്ചിട്ടൊരു ഡിഷാണ് കേട്ടോ. ഇതവരൊരു ഫ്യൂഷനൈസ് ചെയ്ത് ചെയ്തൊരു ഡിഷാണ്. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആദ്യം നമുക്ക് ഈ ചിക്കൻ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ദാ ഒന്ന് കഴിച്ചു നോക്കാം. ചിക്കന് ചെറിയ ഗാർലിക്കിൻ്റെ ഒരു ഫ്ലേവറും മധുരമൊക്കെ ആയിട്ട് നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ആ ഷെസ്വാൻ റൈസും, അതും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ചൈനീസിൽ ഇവർ ഏകദേശം ഒരു മുപ്പതിലധികം വ്യത്യസ്ത ഡിഷുകൾ ഇവിടെ സെർവ് ചെയ്യുന്നുണ്ട്. ആ ഷെസ്വാൻ റൈസും ആ ചിക്കനും കൂടെ ചേർത്ത് ദാ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടേ ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് കഴിക്കണം. അടിപൊളിയാട്ടോ. ആ ഒരു ചിക്കൻ്റെ സ്വീറ്റ്നെസ്സും ആ റൈസിൻ്റെ ഒരു ഫ്രഷ്നെസ്സും ഒക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റാണ്. ഇവർക്ക് എറണാകുളത്തും ആലപ്പുഴയായിട്ട് മൂന്ന് നാല് പ്രോപ്പർട്ടീസ് ഉണ്ട് കേട്ടോ. എല്ലായിടത്തും ഇതുപോലുള്ള വ്യത്യസ്ത ഡിഷുകൾ അവർ സെർവ് ചെയ്യുന്നുണ്ട്. ഇതുപോലുള്ള ഫുഡൊക്കെ എൻജോയ് ചെയ്യണമെങ്കിൽ സമയം എടുത്തിരുന്ന് കഴിക്കണം. അതിന് ക്രൗഡൊന്നും ഇല്ലാത്ത ഇതുപോലുള്ള സ്പോട്ടുകളാണ് ഏറ്റവും ബെറ്റർ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവരുടെ ഈ food ട്രൈ ചെയ്യുന്നത് കേട്ടോ. വെറുതെ പറയുന്നല്ല, സംഭവം അടിപൊളിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ആ എഗ്ഗും ചിക്കനും റൈസും കൂടെ ചേർത്തിട്ട് ഇതാ ഇങ്ങനെ എടുത്തിട്ട് കഴിക്കണം. അടിപൊളിയാട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇവരുടെ ഒരു മൂന്ന് ഡിഷ് മാത്രമേ ട്രൈ ചെയ്തിട്ടുള്ളൂ. ഇതുപോലെ ഒരുപാട് ഡിഷുകൾ ഇവിടെ അവർ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. food ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാട്ടോ. ചേർത്തല പുത്തനങ്ങാടി കണ്ണങ്കരയിലാണ് അബാം നിള എന്ന ഈ ഹോട്ടലുള്ളത് കേട്ടോ. അപ്പോൾ പുതിയൊരു video യുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.